സ്വാദിഷ്ടമായ ബീഫ് കറി റെഡി.
ബീഫ്
ഹായ്, ഞാനിന്ന് യശോയുടെ നാടൻ style beef roast roast with curry എങ്ങനെ വേണമെങ്കിലും പറയാം, നാടൻ രീതിയിലുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ രണ്ട് കറിവേപ്പിലയും കൂടി ഇടുന്നു. ഇതിപ്പോ എക്സ്ട്രാ ഇടുക കേട്ടോ, ഞാൻ എന്നോട് പറയാതെ ആദ്യം കിട്ടും. ബീഫിന്റെ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക, അതിങ്ങനെ ഇടയ്ക്ക് കടിക്കുന്നത് നല്ലതാണല്ലോ.
തേങ്ങാക്കൊത്ത്
ഇത് യശോയുടെ റെസിപ്പിയാണ്. നാടൻ നല്ല ചോക്കെ വറുത്തെടുക്കണം. ഈ പിന്നെ ഈ കുക്കറിൽ വെക്കുന്ന ഈ ഇത് നമുക്ക് സമയമില്ലാത്തപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റി, സെപ്പറേറ്റ് ആയിട്ടൊന്നും ചെയ്യാതെ എല്ലാം കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു അവിയൽ പരുവാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതൊന്ന് ചോക്കട്ടെ. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നന്നായി ചോന്നു. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി മുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളിയാണേ. ഇളക്കി കഴിച്ചു യശോനെ എന്തെങ്കിലും ഏൽപ്പിച്ച യശോയ്ക്ക് അങ്ങ് ടെൻഷനാണ്. മുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി. ഇനിയിപ്പോ ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പ് ചേർക്കും. ഉള്ളി പെട്ടെന്ന് വാടാൻ ഉപ്പ് ചേർക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ.
ഉള്ളി വാടാ,
നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി വാടി. ഇനി അതിലേക്ക് എന്താ ചെയ്യാൻ പോകുന്നത്? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി പേസ്റ്റ്.
നമ്മൾ രണ്ട് കിലോയുടെയാണ് ഇത്, കൂടുതലാണ്.
അപ്പോൾ കുറച്ച് കൂടുതൽ
ഓക്കെ, ഇനി അത് നന്നായിട്ട് ഇളക്കോ. യശോയ്ക്ക് അങ്ങ് സംശയമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. ആ മല്ലിയുടെയും വെളു മല്ലി അല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ.
മുളക് പൊടി
അതാ നല്ല കളറ്.
ഒരു രണ്ട്
രണ്ട് സ്പൂണ്, ആ സ്പൂണ് രണ്ട് സ്പൂണ്. അത് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ ചെയ്യുക, മല്ലിപ്പൊടി
മല്ലി ഒരു ഒരു സ്പൂൺ
ആ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആ
മഞ്ഞൾപ്പൊടി കുറച്ച്
കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. നിങ്ങളൊക്കെ ചേർക്കുമെന്ന് അറിയത്തില്ല, പക്ഷേ യശോ ചേർക്കും. എന്താണിത്?
ഉലുവ,
ഉലുവ, കുറച്ചിരി ഉലുവപ്പൊടി, മണമാണല്ലോ.
മഞ്ഞൾ ചേർത്ത്
ഇടടോ.
ഒരു സ്പൂൺ മസാല, കറി
ഒരു സ്പൂൺ മീറ്റ് മസാലയാണത്, മീറ്റ് മസാല. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് അല്ലേ യശോ?
പച്ചമുളക്,
ഒരു കാര്യം അങ്ങ് മറന്നുപോയി ഗൈസ്, ക്ഷമിക്കണം. ഈ ഇതിനിപ്പോ കുറച്ച് ഒരു സ്പൂൺ എത്രയായിരുന്നേ ഇട് കുരുമുളക് പൊടി. ഇത് ആ നമ്മളിപ്പോ ഇറച്ചി ഈ ബീഫ് ഇടുമ്പോൾ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ചേർക്കുന്നതൊക്കെ.
ഇറച്ചിക്ക് ഇറച്ചി ഇറച്ചിക്ക് പിടിച്ചോളൂ.
ഏഹ് ഇനി കുറച്ച് ഗരം മസാല പൊടിയും കൂടെ നമ്മുടെ ഈ ബീഫിനകത്ത് അത് കയറാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ഇത് മറന്നുപോയതാണ്, സോറി.
ഗരം മസാല ഇറച്ചി ഇറച്ചിക്കകത്ത് പിടിച്ചോളൂ, ഇറച്ചിക്കകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്
അപ്പോൾ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ ഗരം മസാല പൊടിയാണ് നമ്മളിപ്പോൾ ചേർത്തത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ കഴുകി വാരി വെച്ചിരുന്ന ബീഫ് കുട്ടന്മാർ വെള്ളമൊക്കെ വറ്റുന്ന, ഒട്ടും വെള്ളമില്ല കേട്ടോ.
വെള്ളം വെള്ളമൊക്കെ വറ്റിയതിന് ശേഷമുള്ള ഒരു ഒന്നൊന്നര മണിക്കൂറായിരിക്കണം.
ആ ഒന്നൊന്നര മണിക്കൂറായി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
എന്നാലും ഇതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടാകുക, ഇത് വേകുന്ന ഇതിനകത്ത് വെള്ളത്തിലാണ്.
നമ്മൾ വെള്ളം ചേർക്കില്ല. നമ്മൾ ബീഫെല്ലാം അതിലിട്ടതിന് ശേഷം ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇത്തിരി ഉപ്പ് ഇത് പിടിക്കണമല്ലോ.
ആ ബീഫിന്റെ മേലെ കുറച്ച് ഉപ്പ് ചേർക്കുകയാണേ. ഇനിയും വേണോ? ആ എന്നിട്ട് എന്താണ് ചെയ്യുന്നേ?
അത് ഇളക്കി ഇളക്കി പിടിക്കണം.
ആ പിന്നെ അത് ചെയ്യാതെ ഞാൻ ക്യാമറ പിടിച്ചോണ്ട് നിൽക്കുന്ന കണ്ടൂടെ? എന്തെങ്കിലും ക്യാമറ എടുത്താൽ പിന്നെ എല്ലാം അങ്ങ് മറവിയ. ഇനി നല്ലപോലെ ഇളക്കി അതെല്ലാം പിടിപ്പിക്കണേ. അതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയേ. നല്ല ആരോഗ്യം വേണം അതെല്ലാം കൂടെ മിക്സ് ആക്കി എടുക്കണം. പിന്നെ യശോയ്ക്കാണെങ്കിൽ അങ്ങ് ലാഗടിപ്പാ.
കുക്കറിനകത്ത് വേണ്ട.
ആ മസാലയൊക്കെ ഇങ്ങനെ മേളിൽ വരണം. പക്ഷേ സൗകര്യത്തിന് ഇളക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഈ ക്യാമറയും കൊണ്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനി ഇളക്കട്ടെ. നല്ലപോലെ എല്ലാ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വെച്ച് ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കത്തില്ല, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. വെള്ളം ഒഴിക്കത്തില്ല. ഇനി അടച്ച് വെച്ച് എത്ര വിസിലയച്ചു? അപ്പൊ ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചിട്ട് കാണിക്കാം. അഞ്ച് വിസിലടിച്ച് നമ്മൾ ബീഫ് കറി റെഡി ആയിട്ടില്ല. ഇനി കുറച്ച് പ്രൊസീജിയറും കൂടെ ഉണ്ട്. അടുത്ത നടപടിയാണ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ചട്ടി ചൂടാക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് നമ്മളെന്താണ് ചേർക്കാൻ പോകുന്ന ശേഷം വേഗം വേഗം ചേർക്കും.
മുളക് പൊടി ലേശം,
ആ ലേശം മുളക്. നമ്മൾ നേരത്തെ ഒരു രണ്ട് സ്പൂൺ ചേർത്തത് കാശ്മീരി മുളകാണ്, എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ചേർക്കുന്നത്. വേഗം വേഗം ഇടുക, അല്ലെങ്കിൽ പൊടി കരിയും കറി.
കുറച്ച് മീറ്റ് മസാല.
ആ മീറ്റ് മസാലയാണ് കുറച്ച്. എന്ന് പറയുമ്പോൾ കറിക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്കറിയാലോ.
ആ മറ്റേ ചേർത്തതിൻ്റെ ബാക്കി നമ്മളെ ഭാഗത്തിനനുസരിച്ച് ഇത്തിരി ഗരം മസാല,
ഇച്ചിരി ഗരം മസാല പൗഡർ. ഓക്കെ, അവിടെ തന്നെ വെച്ചിട്ട് ഇളക്ക് പോകാതെ ഏറ്റവും അടി കിടന്ന് കരിഞ്ഞ
ഇല്ല
ആ ഗ്രേവി. ആ നമ്മൾ നേരത്തെ മുളക് പൊടിയൊക്കെ ഇട്ടില്ല, അതിലേക്ക് കുക്കറിൽ നിന്ന് അതിനുണ്ട് ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തല്ല, അത്രയും വെള്ളമുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ വറ്റിക്കണം. ഇതിനകത്ത് ഇനി വെള്ളം ചേർക്കാനുണ്ടോ യേശോ?
ഇനി ഇത്തിരി തക്കാളി, പച്ചമുളകും
ആ ആ നമ്മൾ ഇതുവരെ തക്കാളിയും പച്ചമുളകും ചേർത്തിട്ടില്ല. ഇനിയാണ് തക്കാളിയും പച്ചമുളകും ചേർക്കുന്നത്. കറി തിളയ്ക്കുമ്പോഴത്തേന് കുറച്ച് എത്ര പച്ചമുളകുണ്ട്?
പച്ചമുളക് ആ ഏട്ടെണ്ണം
എട്ട് പച്ചമുളക് തട്ടി അങ്ങിട്.
തക്കാളി, തക്കാളി ഒരു മൂന്ന് തക്കാളി ചേർക്കും.
ഉം വലിയ തക്കാളിയാണോ?
ചെറിയ തക്കാളി,
ഇടങ്ങ് പാത്രത്തിലല്ലേ ഇരിക്കുന്നത്, ചരിച്ചിടാൻ വയ്യ. എന്നിട്ട് അങ്ങനെല്ലാം ഒന്ന് ഇളക്കി പിടിക്കും. ഇനി നന്നായി വറ്റിയെടുക്കട്ടെ. ഉപ്പ് എല്ലാവരും ചേർക്കണം, ഞാനത് പറയണ്ടല്ലോ. ആ നമ്മുടെ കറി വറ്റി തുടങ്ങി. ഇനിയിപ്പോൾ ലാസ്റ്റ് ചേർക്കുന്ന സംഗതിയാണ് എന്താ വെച്ചത്?
ഇത്തിരി കുരുമുളക്
കുരുമുളക് പൊടി. ഇത്തിരി അല്ല, ഇത്തിരി നല്ല പോലെ. അത്രേ ചേർക്കുന്നുള്ളൂ.
മതി. നമ്മൾ നേരത്തെ ചേർത്തല്ലേ,
നേരത്തെ ആ നേരത്തെ കുക്കറിൽ വേവിക്കാൻ നേരം കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു.
അത് ഇളക്കി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത്
ആ അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ചേർക്കുന്നത് ഇനിയിപ്പോൾ വാങ്ങാൻ പോവാണേ. വാങ്ങിക്കോ, എടുക്ക, ഇടുക.
രണ്ട് രണ്ട് കറിവേപ്പിലയും.
അവസാനം നമുക്ക് ഇത്തിരി മല്ലിയില. കറി ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്യുമ്പോഴാണ് മല്ലിയിലയുടെ മണം അങ്ങനെ നിൽക്കുക. നമ്മുടെ കറിയൊക്കെ നല്ല വറ്റി റെഡിയായി. ആ ഒരു ഉം. ഉം. ഉം.